നമസ്കാരം. ഡോക്ടർ ഹാരിസ് ചിറക്കൽ എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം എച്ച് ഒ ഡിയാണ്. തൻ്റെ മുമ്പിൽ വന്ന രോഗിക്ക് യഥാസമയം ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റാതെ വന്നതിൻ്റെ വിഷമം മൂലം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട യൂറോളജി വിഭാഗം മേധാവിയാണ്, എച്ച് ഒ ഡിയാണ്. അദ്ദേഹമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. കഴിഞ്ഞ മൂന്നാല് ദിവസം അദ്ദേഹം എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് മാനസിക സൗഖ്യത്തിന് വേണ്ടി ഒരു സൈക്യാട്രി വിഭാഗത്തിൽ ഐ പിയിൽ അദ്ദേഹം അഡ്മിറ്റായിരുന്നു. ഫോണെല്ലാം ഓഫ് ചെയ്ത് വെച്ച് തൻ്റെ ഭാര്യയോടൊപ്പം ഹോസ്പിറ്റലിൽ കഴിയുകയായിരുന്നു ഈ പറഞ്ഞ സൈ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന മനുഷ്യൻ. ഓർക്കേണ്ടത്, കേരളത്തിലെ തലസ്ഥാന നഗരിയിലെ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ഓപ്പറേഷനുകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള, നൂറുകണക്കിന് രോഗികളെ ഒരു ദിവസം കാണുന്ന, രോഗികളുടെ മാനസിക ഉല്ലാസവും ഉൾപ്പെടെയുള്ളത് നോക്കി ചികിത്സ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യന് സൈക്യാ സൈക്യാട്രി വിഭാഗത്തിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ അയാൾ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികമായ വ്യഥ എത്ര വലുതാണെന്ന് നമ്മൾ ഓർക്കണം. അദ്ദേഹം ചെയ്ത കുഴപ്പം എന്താണ്? ന്യൂമാറ്റിക് പ്രോബ് എന്ന് പറയുന്ന സാധനം ലഭ്യമല്ല എന്നൊരു പരാതി അദ്ദേഹം പറഞ്ഞു. പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞതിന് ശേഷവും ഒട്ടും ഗതി കിട്ടാതെ വന്ന സമയത്താണ് ഈ മനുഷ്യൻ ഇത് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് സത്യമായ കാര്യം. അത് എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞ ദിവസം മുതൽ, പുറത്ത് വന്ന ദിവസം മുതൽ അദ്ദേഹം വേട്ടയാടപ്പെടുകയാണ്. പലതരത്തിലുള്ള വേട്ടയാടലിന് ശേഷം ഇന്നലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിൻ്റെയും പ്രിൻസിപ്പലിൻ്റെയും ഒരു മുൻകൂർ അനുമതിയും വാങ്ങാതെ, ഒരാളുടെ അനുമതി വാങ്ങാതെ നടത്തിയ പത്രസമ്മേളനത്തിൽ, സ്പോൺസേഡ് പത്രസമ്മേളനത്തിൽ സമ്മേളനം കൂടിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏകദേശം കാര്യങ്ങൾ തീരുമാനമാകുന്നു എന്ന് നമ്മൾ തോന്നി. ഇത്ര സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ എങ്ങനെ മോശക്കാരനാക്കാൻ പറ്റുമെങ്കിൽ പല കാര്യങ്ങൾ ചെയ്യാം. അദ്ദേഹത്തെ കൈക്കൂലിക്കാരനാക്കാം, പെണ്ണുകേസിൽപ്പെടുത്താം, അതല്ലെങ്കിൽ അദ്ദേഹത്തെ കള്ളനാക്കാം. അപ്പോൾ ഈ എളുപ്പമാർഗം എന്താണെന്ന് നോക്കി ഇതിന് തിരക്കഥ എഴുതിയ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസും മന്ത്രി ഉൾപ്പെടെയുള്ള താഴോട്ടുള്ളവരെല്ലാം ചേർന്ന്, രാഷ്ട്രീയ നേതൃത്വമെല്ലാം കൂടി ചേർന്ന് നട്ടെല്ലിന് ഉറപ്പില്ലാത്ത ജബ്ബാർ എന്ന് പറയുന്ന മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന മനുഷ്യത്വമില്ലാത്ത, സഹപ്ര സഹപ്രവർത്തനോട് പോലും യാതൊരു മാന്യതയുമില്ലാത്ത, ഇതിനൊക്കെ അപ്പുറത്ത് എന്താ വാക്കെന്ന് എനിക്കറിയില്ല. ഒരുത്തൻ, എനിക്ക് ആ വാക്കുകളിൻ്റെ വായിൽ വരാത്തുണ്ടാ, അയാൾ ഏതോ ഒരുത്തൻ എവിടുന്നോ പറഞ്ഞ തിരക്കഥ അനുസരിച്ച് ഒരു പത്രസമ്മേളനം എങ്ങനെയാണ് നടത്തേണ്ടതെന്ന് പോലും അറിയാതെ പത്രസമ്മേളനം നടത്തി പത്രക്കാരുടെ മുമ്പിൽ അപമാനിതനായി പുറത്തു പോകുന്നൊരവസ്ഥ ഇന്നലെ കാണേണ്ടി വന്നു. സ്വന്തമായി അഭിപ്രായമില്ലാത്തവൻ എന്ത് പത്രക്കാരെ കാണേണ്ടായിരുന്നു എന്നാണ് എനിക്കതിനെപ്പറ്റി തോന്നിയത്. അദ്ദേഹത്തെ കള്ളനാക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്നില്ല ഒരു സാധനം കണ്ടെത്തി ഇതാ മന്ത്രി പറഞ്ഞതനുസരിച്ച് ആദ്യമേ തന്നെ തിരക്കഥ ഉണ്ടാക്കിയ മന്ത്രിയാണ്. ഒരു ഏതോ ഒരു സാധനം ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിലയെടുത്ത് തരുന്ന എം പി ഫണ്ടിൽ നിന്ന് മേടിച്ച ഒരു സാധനത്തിൻ്റെ ഒരു ഭാഗം കാണാനില്ല എന്ന രീതിയിൽ ആരോഗ്യമന്ത്രി പറയുകയും അന്വേഷണം ആവശ്യം വന്നാൽ വന്നാൽ ആവശ്യം ആവശ്യമാണെങ്കിൽ ആവശ്യം അതനുസരിച്ച് നടത്തുമെന്നൊക്കെ പറഞ്ഞ് ഒരു പരുവത്തിന് ഒപ്പിച്ചു വെച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ വരുന്നു സൂപ്രണ്ടും പ്രിൻസിപ്പലും കൂടി.
എന്തോ ഒരു സാധനം കണ്ടുകിട്ടിയെന്ന് പറഞ്ഞുകൊണ്ടൊരു കവർ കിട്ടിയെന്നും ആ കവറിൽ എന്താണെന്നും ഒക്കെ അറിയാതെ ഈ സിസ്റ്റത്തിന് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നു, അവിടെ വന്നു, ഇവിടെ വന്നു, എന്തൊക്കെ കാര്യങ്ങളായിരുന്നു അയാൾ പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഡോക്ടർ വന്ന് പൊളിച്ചു, ഈ സാധനം പഴയതാണെന്നും റിപ്പയർ ചെയ്യാൻ കൊടുത്തതാണെന്നും അത് തിരിച്ചു വന്നതാണെന്നും. ഒരുപക്ഷെ അദ്ദേഹം മനസ്സിൽ ചിരിച്ചുകൊണ്ടായിരിക്കാം ഇത് പറഞ്ഞത്. പക്ഷേ ഈ ഡോക്ടർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ മന്ത്രി അവിടെ പോയിട്ട് സാഷ്ടാംഗ പ്രണാമം നടത്തി മാപ്പിരുന്നതായിട്ടാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണ് ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? സംഭവിക്കാൻ ഒരു കാര്യമുള്ളൂ, മറ്റുള്ളവർക്ക് അപ്രിയമായ കാര്യങ്ങൾ സത്യമാണെങ്കിൽ പോലും നമ്മൾ പുറത്തു പറയാൻ പാടില്ല. പറഞ്ഞാൽ അത് നന്നാക്കാൻ പറയുന്നതാണെന്ന് വിശ്വസിക്കാൻ പറ്റാതെ, അതായത് മന്ത്രിസഭയെ പറ്റിയോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ പ്രമാണിമാരെ പറ്റിയോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളെ പറ്റിയോ ഒരാൾ അങ്ങനെയുള്ള അപ്രിയ സത്യങ്ങൾ തുറന്നു പറയുന്നെങ്കിൽ ആ സിസ്റ്റം നന്നാവാൻ വേണ്ടി പറയുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാത്തവരാണ് നമ്മുടെ ഉദ്യോഗസ്ഥ പ്രമാണിമാർ എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞില്ലേ, പ്രൊമോഷൻ കിട്ടി പ്രൊമോഷൻ കിട്ടി വരുന്ന കുറേ ആൾക്കാരാണ് മേളിയിരിക്കുന്നത്, ഇവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. പത്തനംതിട്ടയിലെ സംഭവം നിങ്ങളറിഞ്ഞല്ലോ, ഒരു ആൾ ആത്മഹത്യ, വൈഫിൻ്റെ സാലറി കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞ അങ്ങനെയാണ്, അദ്ദേഹത്തിന് പോലും അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ മന്ത്രി തൊട്ട് താഴോട്ടുള്ളവർ നോക്കുകുത്തിയായി നിന്നുകൊണ്ടാണ് ഇന്നലെ നടത്തിയ നാടകങ്ങളൊക്കെ നടന്നത്. ഓർക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ തലേ ദിവസം ഈ മന്ത്രി പോയി ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കാണുകയും കൂടി ചെയ്തു. ഇതൊക്കെ തന്നെ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതൊരു വനിതയായിരുന്നു, ഇതൊരു വനിതയാണ്. അവിടെ കണ്ണൂരിലൊരു സംഭവം ഉണ്ടായത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ നവീൻ ബാബു സാറിൻ്റെ കേസ്. അത് യാത്രയയപ്പ് സമ്മേളനമാണെങ്കിൽ ഇത് മന്ത്രി നേരത്തെ തന്നെ തിരക്കഥ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അതിനെ പോലീസ് തീർച്ചയായും പോലീസ് അന്വേഷിക്കേണ്ടതാണെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ സാധനം ഉണ്ടെന്ന് ഈ പറഞ്ഞ രണ്ട് വേട്ടാവളിയന്മാരെ കൊണ്ട് സമർത്ഥിപ്പിക്കുകയും ചെയ്തു. ഇതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അതങ്ങ് പൊളിഞ്ഞുപോയി. അതാണ് പറ്റിയൊരു കുഴപ്പം. ഈ തലയിൽ ആൾ താമസം വേണം ഇതിനൊക്കെ എന്ന് പറയുന്നതും കഴിവ് കഴിവുകേടിനെ കഴിവായിട്ട് കണക്കാക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഒരു ഡോക്ടർ പറഞ്ഞ പ്രോബ് നഷ്ടപ്പെട്ടു പോയ സാധനം ന്യൂമാറ്റിക് പ്രോബായിരുന്നു, അതിൻ്റെ അല്ല ലഭ്യതക്കുറവാണ് ഓപ്പറേഷൻ മാറ്റിവെച്ചെന്ന് പതിനാല് ജൂലൈ പതിനാല് തൊട്ട് ഇരുപത് വരെ മാറ്റിവെച്ചെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ മന്ത്രിക്ക് പറ്റിയത് ഇതെന്താണോ അതെന്താണെന്നോ അറിയാൻ വയ്യാത്ത ആളായിപ്പോയി മന്ത്രി, അതെന്താണെന്ന് പോലും തിരിച്ചറിയാത്ത ജബ്ബാറായി പോയി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ എന്നൊക്കെ പറയുമ്പം നമ്മൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോത്തില്ലേ, ചിരിച്ചു പോകും. അതുകൊണ്ട് ഡോക്ടറോട് എനിക്ക് പറയാനുള്ളത്, ഡോക്ടർ നിന്നൊരു പത്രസമ്മേളനം നടത്തിയതിന് ശേഷം ഡോക്ടർ രാവിലെ പോയത് ഹാരിസ് ഡോക്ടർ ഓട്ടോറിക്ഷയിലാണ് പോയത്. അദ്ദേഹത്തിന് പേടിയുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഡോക്ടർ രാത്രി പുറത്തു പോകാതിരിക്കുക കഴിവതും, കൂടാതെ പരിചയമില്ലാത്തവർ വന്നാൽ വീട് തുറന്നു കൊടുക്കാതിരിക്കുക, പിന്നെ ബൈക്ക് യാത്ര ഒഴിവാക്കുക, ഇതൊക്കെ അദ്ദേഹത്തിന് ജീവൻ പിടിച്ചു നിർത്താൻ നല്ലതാണ്. കാരണം അല്ലെങ്കിൽ പ്ലാൻഡ് മർഡറോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് ഈ സമൂഹത്തിലുള്ളതെന്ന് അദ്ദേഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. രസകരമായൊരു സംഭവം പറയട്ടെ. രണ്ടായിരത്തി പതിമൂന്നില് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസിൽ നിന്ന് ഞാനൊരു റിപ്പോർട്ടിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി ചോദിച്ചു. അവരെനിക്ക് അയച്ചു തന്നു. അതിൽ പത്തനംതിട്ട ആർ ടി ഒ ആയിരുന്ന ഒരു മനുഷ്യൻ, അയാൾ പറഞ്ഞിട്ടായിരിക്കില്ല മറ്റുള്ളവർ ടി സിക്ക് എഴുതി കൊടുത്തിരിക്കുകയാണ്. ഞാൻ, അതായത് ഞാൻ അദ്ദേഹം സർക്കാർ പത്തനംതിട്ട ആർ ടി ഒ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സ്ഥിരമായി പരാതി അയക്കുന്ന ആളും അവിടെ അഴിമതി ഉണ്ടോയെന്ന് ചുഴിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന്, അത് അദ്ദേഹത്തിന് ഹരമാണെന്ന് അല്ല വിനോദമാണെന്നാണ് പറഞ്ഞത്. ചേട്ടാ, ഈ നാട്ടിൽ നടക്കുന്ന അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്ന വിനോദമാണെന്ന് കണ്ടെത്തുന്ന ഒരാളിനെ നമ്മൾ എന്ത് ചെയ്യാൻ പറയാൻ പറ്റും? അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഈ മന്ത്രിസഭയിൽ ഉണ്ടായിരിക്കുന്ന പലരും. ഞാൻ മന്ത്രിസഭയെ കുറ്റം പറയല്ല, നമ്മൾ ഒരു സിസ്റ്റത്തിൻ്റെ കംപ്ലൈൻറ്റിനെ പറ്റി ഒരാൾ പറഞ്ഞാൽ അത് എവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ, സാധാരണ സാധനമാണെങ്കിൽ സാധനമാണെന്ന് നോക്കുക, അതിൻ്റെ കംപ്ലൈൻറ്റ് എവിടെ എവിടെയാണ്, ലൂസ് ലൂസ് കോണ്ടാക്ട് തൊട്ട് നോക്കിയാണ് നല്ലൊരു സാധനം നമുക്ക് ശരിയാക്കി എടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഈ സിസ്റ്റം എല്ലാം പോകേണ്ടത്. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർ വന്നു പോകുന്ന ഹോസ്പിറ്റൽ, നൂറുകണക്കിന് ജീവനക്കാരുള്ള ഹോസ്പിറ്റൽ, അവിടെയൊക്കെയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ സത്യത്തിൽ നമ്മൾ തലകുനിച്ചു പോകണം. നമ്മുടെ ആരോഗ്യരംഗം ബഹു കേമമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ആശുപത്രി കെട്ടിടം വീണ് മരിച്ച രാധയ്ക്ക് കുറച്ച് പൈസ കൊണ്ട് കൊടുത്ത് കെട്ടിപ്പിടിച്ച് ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയിപ്പം നാളെ അതുപോലെ പത്തനംതിട്ടയിലൊരു സംഭവം ഉണ്ടായല്ലോ. പത്തനംതിട്ട നവീൻ ബാബു മരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും ചെന്ന് കയറി പിടിച്ച് കരയൊക്കെ ചെയ്ത് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഉദ്യോഗസ്ഥനാണ്, സത്യസന്ധനാണെന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ട് മഞ്ജുഷ പറഞ്ഞു ഞാൻ കൂടുണ്ട്, മഞ്ജുഷ പേടിക്കേണ്ട കൂടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ കൂടെ ആരെങ്കിലും? അതുപോലെ ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ഭാര്യയെ ചേർന്ന് ചേർത്ത് പിടിച്ചിട്ട് അദ്ദേഹത്തിന് കുറച്ച് പൈസയും കൊടുത്ത് അയ്യോ തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞാൽ മതിയാവും. എന്തായാലും ആ മനുഷ്യൻ ഹൃദയം പൊട്ടി മരിക്കുന്നില്ലല്ലോ, ഒരു ഡോക്ടറായോണ്ടായിരിക്കാം. അത്രമാത്രം മാനസിക വ്യഥയിലാണ് സത്യം വിളിച്ചു പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ആ അയാൾ ജോലി ചെയ്യുന്ന സിസ്റ്റത്തോട്, അയാൾ ചെയ്യുന്ന കർമ്മത്തോട് അങ്ങേയറ്റം ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനായ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുകയാണ് കേരള സമൂഹം. ഈ ചേർത്ത് പിടിപ്പ് പലപ്പോഴും പലരോടും കൊടുത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ പലരും ഇന്ന് നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുമായിരുന്നു. പക്ഷെ അവരാരും സത്യം തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. സത്യം തുറന്നു പറഞ്ഞാൽ തയ്യാറായിരുന്നുവെങ്കിൽ ചില ജീവനുകൾ നമുക്കിന്നും നമ്മുടെ നാട്ടിൽ ജീവനോടെ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് സത്യം. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ളത്, ഈ ജബ്ബാറിനെയും അയാളുടെ കൂടിരുന്ന ഒരു ഡോക്ടറുണ്ടല്ലോ അവിടുത്തെ സൂപ്രണ്ട്, അവരെ രണ്ടിനെയും കൊണ്ട് സൈക്കാട്രി വിഭാഗത്തിലേക്ക്, അവിടുത്തെ സൈക്കാട്രി വിഭാഗമുണ്ട്, അവിടെ ഏൽപ്പിക്കുക. അവിടെ ഡോക്ടറും പ്രഗത്ഭരായ വാര്യാന്ത്യങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ അങ്ങ് ഏൽപ്പിച്ചാൽ മതി. ഏൽപ്പിച്ചാൽ ശരിയാക്കി പുള്ളി കൊടുത്തേനെ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകണ്ട, നിങ്ങൾ അവിടെ പോയാൽ മതി. ഈ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സിസ്റ്റത്തോടുള്ള വിശ്വാസക്കുറവുകൊണ്ടാണോ ഈ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പോയി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയെന്ന് എനിക്കറിയത്തില്ല. കാരണം പേടിച്ചാണ് ഇവന്മാർ എന്താ ഗുളിക കൊടുക്കുന്ന അറിയത്തില്ലല്ലോ, അല്ലെ വല്ല ട്രിപ്പ് വല്ലതും കൊടുക്കുന്ന സമയത്ത് പറയുന്ന ഡോക്ടറുടെ പറയുന്ന ആയിരിക്കത്തില്ല സിസ്റ്റം കൊണ്ട് കുത്തി വെക്കുന്നൊക്കെ പേടിച്ചായിരിക്കും അദ്ദേഹം ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് ഭയമുണ്ട്. മക്കളെയും കുടുംബത്തെയും ചേർത്ത് പിടിക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവൻ സുരക്ഷിതമായിരിക്കട്ടെ എന്ന് മാത്രമേ ഈ ഇപ്രാവശ്യം ഇത്തരുണത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. നന്ദി.